നമസ്കാരം. സംസ്ഥാനത്തെ ആരോഗ്യ വകുപ്പ് വലിയ ത്രിശങ്കുവിലാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും മാതൃകാപരമായി പ്രവർത്തിച്ചു പോരുന്ന ആരോഗ്യവകുപ്പ് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ ആ ഒരു സ്പാനിൽ വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്തായാലും അടിയന്തര ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വിതരണം ചെയ്ത വകയിൽ 158 കോടി രൂപ കുടിശ്ശിക ഉള്ളതിനാൽ ഉപകരണങ്ങൾ വിവിധ കമ്പനികൾ തിരിച്ചെടുത്തു തുടങ്ങിയതോടെ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള സർക്കാർ ആശുപത്രിയിൽ വലിയ ചികിത്സാ പ്രതിസന്ധി തന്നെ ഉടലെടുത്തിരിക്കുന്നു. എന്തായാലും ഹൃദയ ശസ്ത്രക്രിയകൾ ഉൾപ്പെടെയുള്ളവ മുടങ്ങിയതോടെ നിർധനരായിട്ടുള്ള രോഗികൾ വലയുന്ന ഒരു കാഴ്ചയാണ് സർക്കാർ ആശുപത്രികളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടിയന്തര ചികിത്സയ്ക്കായി നിരവധി രോഗികൾ കാത്തിരിക്കുന്ന കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും ഹൃദയ ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന സ്റ്റെൻറ്റും അനുബന്ധ ഉപകരണങ്ങളും സ്വകാര്യ കമ്പനികൾ തിരിച്ചെടുത്തു തുടങ്ങിയിരിക്കുന്നു. എന്തായാലും കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് തിരിച്ചെടുത്ത ഉപകരണങ്ങൾക്ക് 4 കോടിയോളം രൂപ വില വരും. കുടിശ്ശിക ലഭിക്കാത്തതിനാൽ തിരിച്ചെടുക്കൽ നടപടി തുടരാനാണ് സാധ്യത. മാത്രമല്ല, തിരുവനന്തപുരം, കോഴിക്കോട് മെഡിക്കൽ കോളേജുകളിലെയും എറണാകുളം ജനറൽ ആശുപത്രിയിലെയും ഉപകരണങ്ങൾ തിരിച്ചെടുക്കുന്നത് സംബന്ധിച്ച് വിതരണക്കാർ വൈകാതെ തീരുമാനമെടുക്കുമെന്ന് കൂടി നമുക്കറിയുന്നു. 18 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തെ കുടിശ്ശിക മാത്രമാണ് ആരോഗ്യവകുപ്പ് ഇതുവരെ ഈ കമ്പനികൾക്ക് നൽകിയിട്ടുള്ളത്. ഒരാഴ്ചക്കുള്ളിൽ ഈ കുടിശ്ശികകളെല്ലാം തീർക്കുമെന്ന് ആരോഗ്യ മന്ത്രി ഉൾപ്പെടെ അറിയിച്ചിരുന്നെങ്കിലും അത് പാലിക്കപ്പെട്ടില്ല. അതാണ് അടിയന്തരമായി ഈ സ്വകാര്യ കമ്പനികൾ ഈ ഉപകരണങ്ങൾ, അടിയന്തര ചികിത്സാ ഉപകരണങ്ങളൊക്കെ തന്നെയും തിരിച്ചെടുക്കുന്നത് എന്നതാണ്. സ്വാഭാവികമായും ഇതിന് എന്തു മറുപടി ആരോഗ്യവകുപ്പും ആരോഗ്യമന്ത്രിയും ഒക്കെ പറയും എന്ന് നമുക്ക് ഇനി കാത്തിരുന്ന് കാണേണ്ടതുണ്ട്.